ഹലോ ഡിയേഴ്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കില്ലേ? അപ്പം നമ്മുടെ ചാനലായ വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇത് ഭവിയുടെ ബർത്ത്ഡേക്ക് നമ്മൾ പർച്ചേസ് ചെയ്യാൻ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ പർച്ചേസ് ചെയ്തത് കാരണം ഇവർക്ക് വിഷുവിനും കൂടെയുള്ള ഡ്രസ്സ് എടുത്ത്, വിഷുവിന് ധാവണിയാണ് അവിടെ എടുത്തേക്കുന്നത്. പിന്നെ ഒരു ഫ്രോക്കും എടുത്ത് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ വലിയൊരു സംഭവം പറയാനുണ്ട്, അത് ഞാൻ പറയാം. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് വിശന്നപ്പോൾ ഞങ്ങൾ ഒരു ഷേക്കൊക്കെ കുടിച്ചു. ഭവി എന്തുവായിരുന്നു, കട്ട്ലേറ്റും ഒക്കെ ഓർഡർ ചെയ്തു. ഞാനൊരു ഗ്രേപ്പ് ജ്യൂസും ഒക്കെ കുടിച്ചു. അങ്ങനെ ഇത് രാത്രിയിലെ സംഭവം കേട്ടോ. രാത്രിയിൽ ഭവിയുടെ ആകാശത്തിലെ കുട്ടികൾ രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോൾ ഹാപ്പി ബർത്ത്ഡേ പറയാൻ വിളിച്ചതാണ് കേട്ടോ.
Thank you, thank you.
പിന്നെ ഇത് പിറ്റേ ദിവസം നമ്മുടെ ബർത്ത്ഡേയുടെ അന്ന് കുട്ടികളെല്ലാവരും കൂടെ സ്കൂളിൽ നേരെ ഇങ്ങോട്ട് വന്നു. അവർക്ക് പതിനൊന്ന് മണി വരെ ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ.
എന്തൊരു അഭിനയം! ഹായ്. പൊത്തിപ്പിടി.
എല്ലാവരും കൂടെ ആദ്യം വന്നു കയറിയതിന് ശേഷം പിന്നെയും പോയിട്ട് രണ്ടാമത് തകർത്ത് അഭിനയിച്ച രംഗമാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് ചാനലിന് വേണ്ടി നമ്മൾ സർപ്രൈസായിട്ട് വരുന്നതായിട്ട് കാണിക്കാമെന്നും പറഞ്ഞുകൊണ്ട് പിന്നെ രണ്ടാമത് വന്ന് കയറുന്ന രംഗമായി കാണുന്നത്. അങ്ങനെ
Hello guys, welcome to V vlogzz.
Hello guys, welcome back to V vlogs. അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ആരുടെ ബർത്ത്ഡേക്ക്?
അറുപത് celebrate happy birthday to
ഈ രണ്ട് കുട്ടികളും ഭയങ്കര രസമുണ്ട്. അതിനകത്ത് അക്സെ പറയാതിരിക്കാൻ പറ്റത്തില്ല, അവൾ ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്. അത് അതെവിടെയാണ് കരിഷ്മ എന്ന് പറയുന്നത് കേട്ടോ.
guys. എല്ലാവരും ഉണ്ട് നമ്മുടെ കൂടെ. ഇന്ന് രണ്ട് സ്പെഷ്യൽ ഗസ്റ്റ് ആണ്.
അവർ എനിക്കൊന്ന് ചാനലൊക്കെ അവതരിപ്പിക്കാനും അങ്ങനെയൊക്കെ നല്ല മിടുക്കുള്ള പിള്ളേരാണേ.
കഴിഞ്ഞ പ്രാവശ്യം ഇവർ രണ്ടുപേരും നമ്മുടെ കൂടെ ഇല്ലായിരുന്നു. അപ്പൊ ഇന്ന് രണ്ടുപേരെ ഉണ്ട്.
അപ്പം അവരാണ് ആ കൂട്ടത്തിലെ ഏറ്റവും വൈബുള്ള പിള്ളേർ.
പിന്നെ ബാക്കി എല്ലാവരും നിങ്ങൾക്ക് അറിയായിരിക്കും. എല്ലാവരും അങ്ങോട്ട് മാനത്തോട്ട് പോയി.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പിള്ളേരും അവരാട്ടോ. പിന്നെന്തുവാ, അങ്ങനെ ചുമ്മാ ഇവർ പാട്ടും പാടി നല്ല രസമായിരുന്നു കേട്ടോ കുറേ സമയം. പിന്നെ ഞങ്ങൾ ഞാൻ വന്നപ്പം തന്നെ അവർക്ക് ജ്യൂസൊക്കെ കൊടുത്തു. അതിനുശേഷം തന്നെ നമ്മുടെ മൂന്ന് ബോയ്സ്, ഇവർ ഇവർ ഒരു ഒറ്റ കെട്ടാണ് കേട്ടോ ഇത്രയും പേര്.
ഘോഷേ,
ഭയങ്കര കമ്പനിയാണ്. അപ്പം മൂന്ന് ആൺപിള്ളേരും ഉണ്ടായിരുന്നു, പത്ത് പെൺപിള്ളേരും ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കിന്ന് വലിയൊരു ടാസ്ക്കായിരുന്നു ഇത്രയും പേർക്ക് ഫുഡ് ഉണ്ടാക്കുക എന്നുള്ളത്.
നികിത,
കാരണം ഞാൻ ഇത്രയും പേര് വരുമെന്ന് ഞാൻ ഓർത്തില്ലെങ്കിലും നമുക്ക് എനിക്കൊരു കുക്കറുണ്ട് അഞ്ച് കിലോയുടെ, അതിനകത്തുണ്ടാക്കുന്ന ബിരിയാണി എനിക്ക് ഉണ്ടാക്കാൻ അറിയത്തുള്ളൂ. അതിൽ കൂടുതൽ ഉണ്ടാക്കാനുള്ള പാത്രം എനിക്കില്ല. അപ്പം ഞാൻ അതിനകത്താണ് ഉണ്ടാക്കിയത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ അപ്പമൊക്കെ ഉണ്ടാക്കിയായിരുന്നു. അതുകൊണ്ട് ഒരു വിധത്തിൽ എല്ലാവർക്കും തികഞ്ഞു എന്ന് പറയാം, അത്രേ പറ്റത്തുള്ളൂ.
അടി പിടിക്കുന്ന പിള്ളേര്.
അല്ലാതെ കൂടുതലായിട്ടൊന്നുമില്ലായിരുന്നു.
കാൻഡിഡ്.
ഉള്ളത് ഫുഡൊക്കെ തികച്ചു. അപ്പോൾ ഇവരെല്ലാം ഭയങ്കര ഫ്രണ്ട്സാണ് കേട്ടോ. അപ്പം ഞാനിന്ന് ശരിക്കും ലീവല്ലായിരുന്നു, എനിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ ഇവരെല്ലാം വരുന്നെന്ന് അറിഞ്ഞുകൊണ്ട് ഇതുങ്ങളിങ്ങ് വരുവാ. ഞാൻ എന്നാൽ എനിക്ക് ലീവില്ല, ഞാൻ ജോലിക്ക് പോകാമെന്ന് പറഞ്ഞിട്ടും ഇല്ല, അവരെന്തായാലും വരുവാ. അപ്പോൾ പിന്നെ നമുക്ക് അവർക്ക് എന്തെങ്കിലും കൊടുത്തല്ലേ പറ്റത്തുള്ളൂ. അങ്ങനെ പിന്നെ ഞാനിതെല്ലാം ഉണ്ടാക്കി കൊടുത്തു. പിന്നെ പിള്ളേർ കുറച്ച് നേരമൊക്കെ ഇരുന്ന് കളിച്ചു കേട്ടോ. കാരണം ഉച്ചയാവാൻ ഒരു പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആവും ബിജുവണ്ണൻ വരുമ്പോൾ. ബിജുവണ്ണാണ് കേക്ക് മേടിച്ചുകൊണ്ട് വരുന്നത്. അതുവരെ വെയിറ്റ് ചെയ്യുമായിരുന്നു.
കാണത്തില്ല.
ഓ, ആ എന്നാ ഞാൻ ഇപ്പൊ തരാം.
അല്ല, അതാ ഇടാൻ പറ്റത്തുള്ളൂ.
എന്നാ ജോലി ഇട്ടോ.
ഇവൻ എന്നെ മണ്ടനെ നോക്കി എന്നെ എന്നെ കാണിച്ചോണ്ടിരിക്കും.
നിനക്കിട്ടോ എന്നാ
അപ്പം ഞങ്ങളന്ന് ഡ്രസ്സ് എടുക്കാൻ പോയത് കണ്ടല്ലോ. അപ്പോൾ ആ കൂട്ടത്തിൽ ഞങ്ങളുടെ കുറച്ച് സ്വർണ്ണം മെർക്കുറി വീണായിരുന്നു. അപ്പോൾ അതും കൂടെ നന്നാക്കാൻ വേണ്ടി കയറി വന്നു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ, കാരണം അതൊരു സംഭവമായിരുന്നു. കാരണം അച്ചു ഇവിടെ ഇരുന്ന ഒരു ബി പി അപ്പാരറ്റസ് എടുത്ത് അതിനകത്ത് നിന്ന് ഊരി മെർക്കുറിയൊക്കെ എടുത്ത് അത് ഇവിടെ വീട് മുഴുവനാക്കി. അങ്ങനെ ഞാൻ അറിഞ്ഞില്ല. ഞങ്ങൾ തൂത്ത് വാരി തുടച്ചപ്പോഴത്തേക്കാണ് കയ്യിലെല്ലാം പറ്റിയത്. അങ്ങനെ അറിഞ്ഞ മെർക്കുറിയാന്ന്. പിന്നെ ഒന്നും പറയണ്ട, ആകെപ്പാടെ ബഹളമായിരുന്നു. മെഡിക്കൽ കോളേജിലൊക്കെ കൊണ്ടുപോയി ഒരു ദിവസം മെഡിക്കൽ കോളേജ് മൊത്തമായിരുന്നു കേട്ടോ. അങ്ങനെ എൻ്റെ ഗോൾഡ് കംപ്ലീറ്റ് പോയായിരുന്നു. പിന്നെ ഇതെല്ലാം കൊണ്ട് ജ്വല്ലറി കൊണ്ട് ശരിയാക്കി.
വാവ്,
സൂപ്പർ അല്ലേ? പിന്നെ ഭവിയുടെ കേക്ക് വന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കിയ ഒരു സംഭവമാണ് കേട്ടോ.
വിചാരിച്ചോളാം.
അപ്പം അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ ആ പിക്ചർ കൊടുത്ത പോലെ തന്നെ അടിപൊളിയാക്കി ഉണ്ടാക്കി.
ബൈ.
എപ്പോഴും നമ്മളവിടെ കൊടുക്കുന്നത് കേട്ടോ. ഹോം മെയ്ഡ് കേക്കാണ്. നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
അവിടെ ആ കളഞ്ഞു ഞാൻ ചുരുട്ടിക്കൂട്ടി.
അങ്ങനെ കേക്ക് കൊണ്ട് വെച്ചപ്പോഴത്തേക്ക് ഞങ്ങളുടെ കൂടെ നിൽക്കാൻ പറഞ്ഞുകൊണ്ട് പിള്ളേർ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളല്ലേ എപ്പോഴും നിൽക്കുന്നത്, ഈ പ്രാവശ്യം നിങ്ങൾ കൂടെ നിൽക്കുക, അങ്ങനെയല്ല നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് അവരെ എല്ലാം കൂടെ കൂടെ നിർത്തി അവളങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തു കേട്ടോ. അങ്ങനെ കേക്ക് കട്ട് ചെയ്ത് അവൾ അച്ചിക്ക് കൊടുത്തു, അമ്മയ്ക്ക് തന്നു.
നിങ്ങളെല്ലാവരും കൂടെ പോയി നിൽക്കേ, ചെല്ലേ.
പക്ഷെ അവൾ അച്ചുവിന് കൊടുക്കാൻ മറന്നുപോയി.
ഞങ്ങളൊക്കെ അടുക്ക് തന്ന ഒത്തിരി
അപ്പം പിന്നെ അച്ചുവിനത് ഫീലായിപ്പോയി. അപ്പം അച്ചു പിന്നെ പിണങ്ങി നടക്കുകയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അവൾ സോറി എന്ന് പറഞ്ഞിട്ട് പക്ഷേ ഏൽക്കുന്നില്ലായിരുന്നു.
ഈ ബലൂൺ അച്ചു പ്ലീസ്. അങ്ങോട്ടല്ലേ ചെല്ലേ, അവിടെ പോയി നിൽക്കേ.
കൊണ്ട് കേക്ക് കൊണ്ട് അവിടെ മുഖത്തോട്ട് തേച്ചു. അത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല, അവൾക്ക് ദേഷ്യം വന്നു. പിന്നെ അവൾ അറിഞ്ഞുകൊണ്ടാണോ കൊടുക്കാഞ്ഞത് അതോ അല്ലാതെ കൊടുക്കാഞ്ഞതാണോ എന്നറിയത്തില്ല. മറന്നു പോയെന്ന് അവൾ പറയുന്നത്, വിട്ടുപോയതാ സോറി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാനത് കഴിഞ്ഞപ്പം ചിന്തിച്ചു, ഇവളിനി അറിഞ്ഞുകൊണ്ടാണോ അറിയാതെയാണോ കൊടുക്കാഞ്ഞതെന്നൊക്കെ ഓർത്തു. പിന്നെ അവനത് ഭയങ്കര ഫീലായിപ്പോയി. പിന്നെ അവൻ പിന്നെ ചെക്കന്മാരുണ്ടായിരുന്നുകൊണ്ട് അവരുടെ കൂട്ടത്തിലങ്ങ് നടക്കുമായിരുന്നു കേട്ടോ. നമ്മൾ ജനലെല്ലാം തുറന്നിട്ടുണ്ട്, അപ്പടി വെട്ടമായിപ്പോയി. അത് കഴിഞ്ഞപ്പോഴാണ് പിന്നെ മനസ്സിലായത് വെട്ടമായിരുന്നു, വീഡിയോ ക്ലിയർ ആയില്ല എന്ന് കേട്ടോ. അതുകൊണ്ട് ചെറിയൊരു മൂടലൊക്കെ തോന്നാം നിങ്ങൾക്ക്. അതൊക്കെ സദയം നിങ്ങൾ ക്ഷമിക്കുക. പിള്ളേരുടെ ആഘോഷങ്ങളൊക്കെ കാണുക, അത്രയൊക്കെ ഉള്ളൂ, പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ അവർ വൈകുന്നേരമൊക്കെ ആയി കേട്ടോ തിരിച്ച് പോയപ്പോഴത്തേക്ക്. പിന്നെ എല്ലാവരും കൂടെ നിന്ന് കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു.
പിന്നെ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. ഫുഡ് കഴിക്കാനിരിക്കുന്നതുകൊണ്ട് നമുക്കതൊന്ന് കാണാം. അപ്പം ബിജുവണ്ണും ഉണ്ടായിരുന്നതുകൊണ്ട് പിന്നെ ബിജുവണ്ണൻ എല്ലാവർക്കും വിളമ്പിയൊക്കെ കൊടുത്തു. കറക്റ്റ് തികഞ്ഞതേ ഉള്ളൂ കേട്ടോ. കൂടുതൽ മിച്ചമായിട്ടൊന്നും വന്നില്ല. അതുകൊണ്ട് ഇനി ഞാൻ അടുത്ത പ്രാവശ്യം ഒരു പത്ത് കിലോയുടെ കുക്കറോ അല്ലെങ്കിൽ ഏഴ് കിലോയുടെ കുക്കറോ ഞാൻ വാങ്ങിക്കേണ്ടി വരും. ഇതിൽ രണ്ട് പിള്ളേരുണ്ട്. ഇവരെ രണ്ടും കണ്ടോ, നീവ്, വിവിധ. ഇവർ രണ്ടുപേരും ഫേസ് എപ്പോഴും പൊത്തി വെക്കും, അവർക്ക് വീഡിയോ ഇഷ്ടമല്ല. ഇവന്മാർ മൂന്നും കൊള്ളാം കേട്ടോ, നല്ല പിള്ളേർ, അടിപൊളി പിള്ളേരാണ്. ആ പിന്നെ എല്ലാവരും കേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കൊടുത്തു, അതെല്ലാം കഴിഞ്ഞു.
അല്ല, കേറി നിന്ന് കഴിയുമ്പോ ഭയങ്കര ഇതല്ലേ? കേറി നിന്ന് കഴിയുമ്പോ
സമയം
രാത്രി പോയതാണോ?
മറ്റേ ലാമ്പ് പോലത്തെ ഫോട്ടോ.
അവയ്ക്ക് എടുത്തു കൊടുക്കാം. എന്നാ പരിപാടി കാണിച്ചു.
അയ്യോ, അത് മുഴുവൻ പൊടിയാ.
അവനെന്റെ കയ്യിലോട്ട്.
അതിൻ്റെ ഇടയ്ക്ക് അവൻ കളിക്കാൻ വേണ്ടി ക്യാരംസ് ബോർഡ് എടുത്തുകൊണ്ട് വന്നു. അപ്പം ഞാൻ പറയുമായിരുന്നു പൊടിയാണത് മൊത്തം എന്ന് പറഞ്ഞ്. പിന്നെ അവരിരുന്ന് കുറച്ച് നേരം കളിച്ചെന്ന് തോന്നുന്നു. അച്ഛനിങ്ങനെ ആമ്പിള്ളേരെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും വേണ്ട. അത് കഴിഞ്ഞ് പിന്നെ ബിജുവണ്ണൻ എല്ലാവർക്കും കേക്ക് ഷെയർ ചെയ്യുമായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ബിജുവിന് ഫോൺ വന്നു, ബിജുവണ്ണൻ അങ്ങ് പോയി. പിന്നെ പിള്ളേരെല്ലാം കൂടെ തന്നെ മുറിച്ചൊക്കെ എടുത്തു. അങ്ങനെ
വേറൊരു പാത്രം. രണ്ട് മിനിറ്റ്, അത് ഒന്ന് എക്സ്ട്രാ.
ഇതിന് ഞാൻ വേറെ വോയിസ് കൊടുക്കുന്നതല്ല.
എടുത്തോ. ഇങ്ങോട്ട് തിരിഞ്ഞ നേടി ലൈറ്റ് അടിക്കുന്നു. അങ്ങോട്ട് തിരിയാമോ? ഇങ്ങോട്ട് തിരിയാ.
ഓ,
ആ, ഇതേ കണ്ണാടി,
അവസാനം
ക്രിസ്മസ് ഗിഫ്റ്റ്.
ഇത് ഞാൻ ഓർക്കുന്നു. ഞാൻ എവിടെ ആ ഞാൻ കണ്ടിട്ടുണ്ട്.
ഇത് ഫോട്ടോ എങ്ങനെയാണ് ഇതിനകത്ത്?
ആ
അതെങ്ങനെയാണ് ഫോട്ടോ വെക്കുന്നത്?
ആ ഇത് ലൈറ്റ് കത്തുമ്പം ലൈറ്റ് കത്തുമ്പോ ഫോട്ടോ വരുന്നതല്ലേ?
ഉം.
Thank you.
പിള്ളേർ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. അതിൽ നീവിന് അപ്പം മാത്രം മതി, ചോറ് വേണ്ട. ബാക്കി എല്ലാവരും ചോറാണ് കഴിച്ചത് കേട്ടോ.
ഞാൻ ഓർത്ത പിള്ളേർക്ക് ഒരപ്പം കൊടുത്തിട്ട് കുറച്ച് റൈസും കൊടുക്കാമെന്ന് ഓർത്തു. അപ്പം ആർക്കും വേണ്ട, കാരണം എൻ്റെ റൈസ് പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അവർക്കത് മതി എന്ന് പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും കഴിച്ചു കേട്ടോ. പിന്നെ ബോയ്സ് തരുവിനുള്ളതെല്ലാം അച്ചു എടുത്തുകൊണ്ട് അപ്പുറത്തോട്ട് പോയി. അപ്പോൾ അപ്പുറത്തിരുന്ന് ബോയ്സും കഴിച്ചു, ഇവിടെ ഇരുന്ന് ഗേൾസും കഴിച്ചു. കാരണം എല്ലാവർക്കും കൂടി ഇരിക്കാനുള്ള ഇടയില്ല ഞാൻ കേട്ടോ. നമുക്ക് ആറ് ചെയറല്ലേ ഉള്ളൂ. ആറിൻ്റെ കൂട്ടത്തിൽ കിച്ചണിൽ കിടക്കുന്ന ചെയറും എല്ലാവരും എടുത്തിട്ട് വന്നിട്ടാണ് ഇവരെല്ലാവരും കൂടെ തികഞ്ഞത്. പിന്നെ ഹോളിൽ പോയിരുന്നാണ് അവർ കഴിച്ചത്. അച്ചു പിന്നെ അവരെല്ലാം കാര്യമായിട്ട് നോക്കിക്കോളും
ഞാനും പോകുന്നില്ല. ജോഷിനോട് പറയും എനിക്ക് തലകറക്കമാ.
ഇവിടെ ഞാൻ വെട്ടു ഉള്ള കാര്യം പറയാം. ഇവിടെ കുടുംബങ്ങളൊക്കെ കണ്ടോണ്ടിരിക്കുകയാണ്. കുടുംബങ്ങളല്ല, കാതോ കാതോട് കാതോരം.
ചേച്ചി, ഇതൊക്കെയാണോ നീ കാണുന്നത്?
ഞങ്ങള് ബിഗ് ബോസ് നോക്കുകയായിരുന്നു. വീട്ടിലെ അമ്മായിമാരാ. നീ
അറിയാലോ, അത് അറിയാലോ.
നമ്മള് കുടുംബങ്ങളൊക്കെ നോക്കിയാണ്.
കേട്ടോ. നമ്മുടെ ബോയ്സ് ഇരുന്ന് സീരിയൽ കാണുന്നു. പെൺപിള്ളേർ പോലും സീരിയൽ കാണത്തില്ല, പക്ഷെ ഇവന്മാർ സീരിയൽ അഡിക്റ്റ് ആണെന്ന് തോന്നുന്നു കണ്ടിട്ട്.
ഇവിടെ പൈസ ഉണ്ടെങ്കിൽ സ്കൂളിൽ പോകാൻ പറ്റുമോ?
ഞാനെങ്ങനെ ചെയ്യുന്നത്? എനിക്ക് ലിങ്കൊന്നും വന്നിട്ടില്ല. പിന്നെ ഞാനെങ്ങനെ ചെയ്യുന്നത്?
ഞാൻ കേൾപ്പിക്കാം, ഞാൻ കേൾപ്പിക്കാം. ഇത് ബാബിയുടെ ഫ്രണ്ട് ആൻ്റെ അമ്മയും അച്ഛനും കേട്ടോ. അപ്പോൾ അവളെയും കൊണ്ട് ഇന്നാണ് വന്നത്.
അതെ, നിന്റെ മോഹം എനിക്ക് കേട്ടിട്ടുണ്ടത്.
അവൾ രണ്ടു ദിവസം ഇവിടെ കാണുമെന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷെ അവൾക്ക് നിൽക്കാൻ ചോന്നേ നിൽക്കാൻ മടിയായതുകൊണ്ട് പിന്നെ അവളെ ആയിട്ട് അവർ തിരിച്ചു പോയി കേട്ടോ. അപ്പം അവരെ ഞാൻ വിളിച്ചില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഞാൻ പറഞ്ഞില്ല, ആ കുക്കറിനകത്തുള്ള റൈസേ വെക്കാൻ എനിക്കറിയത്തുള്ളൂ. കാരണം വലിയ കുക്കറില്ലല്ലോ, അതുകൊണ്ട് അവർക്കൂടെയുള്ള ഫുഡ് തികയത്തില്ല. അതുകൊണ്ട് ഞാൻ അവരെ വിളിച്ചില്ല. ഞാൻ പിള്ളേർക്ക് മാത്രമുള്ളത് റെഡിയാക്കിയുള്ളായിരുന്നു. അല്ലെങ്കിൽ പിന്നെ അവരെയും കൂടെ നമുക്ക് ഇട്ടായിരുന്നു. പിന്നെ ദേ എല്ലാവരും പോകാൻ യാത്ര ഇറങ്ങുക കേട്ടോ. അങ്ങനെ എല്ലാവരും പല വഴിക്ക് പോയി. ആനും അക്സയും ഇവരെല്ലാവരും കൂടെ കാറിൽ പോയി. എന്നിട്ട് അക്സറെ വീട്ടിൽ കൊണ്ട് അവരെ ഇറക്കിയിട്ട് ഇവർ നേരെ കൊല്ലത്തിന് പോകും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ബർത്ത്ഡേയുടെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
കൊള്ളാന്നോ?
എന്നെ പൊന്നാണ്ടി,
എന്റെ പൊന്ന,
അന്നേരത്തേക്ക് കൊള്ളാം കേട്ടോ.
എന്നെ പൊന്നെന്നൊക്കെ വിളിച്ച്. ബൈ.
നമ്മളെല്ലാരും കൂടെ എന്ന് വരുമല്ലേ? എല്ലാത്തിനെയും കൂടെ കെട്ടിപ്പറക്കിക്കൊണ്ട് വന്ന ദിവസം
എന്നാ പറ്റിയല്ലേ?
എല്ലാരും വന്നു. സാധാരണ ഘോഷിനെ അമ്മ വീട്ടിൽ നിന്ന് പുറത്തിറക്കാതെ.
അയ്യോ ഘോഷ്, അന്ന് രാത്രി ഞങ്ങളെല്ലാം വിളിച്ചില്ലായിരുന്നോ? അന്ന് അവന്റെ അമ്മ നീ എന്നത്തിനവിടെ കൊരക്കുന്ന?
ഞങ്ങള് പേടിച്ചു. ഞങ്ങള് ഞാൻ പെട്ടെന്ന് ക്യാമറ
അല്ല, അത് പിന്നെ ആർക്കും ഫോൺ വിളിയില്ലല്ലേ? ടാറ്റാ, ബൈ. വേഗം എ സിക്കകത്ത് കയറിക്കോ.
ക്യാമറയിലാണെങ്കിൽ വെളിയിൽ ഭയങ്കര ചൂടല്ല, ആ ചൂട് ഫോണിനങ്ങ് താങ്ങാൻ പറ്റാതായിട്ട് ഫോൺ ഇങ്ങനെ ഇതായി പോയതാണ് കേട്ടോ. അതാണ് ഈ വീഡിയോയ്ക്ക് ഒരു ഒരു എന്താ പറയുക ഒരു ആട്ടം. അപ്പോഴത്തേക്ക് ഹീറ്റ് കൂടുതലാണ് ഹീറ്റ് കൂടുതലാന്ന് പറഞ്ഞുകൊണ്ട് കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അകത്ത് പോയി അത് തണുക്ക, അതായത് കവറൊക്കെ ഊരി തണുക്കാൻ വെച്ച് കഴിഞ്ഞപ്പോൾ അത് ഓക്കെ ആയത്.
ആയിട്ട് വരുന്നതായിരിക്കും വ്ളോഗ് വ്ളോഗ്.
കാരണം അത്രയ്ക്ക് ചൂടാണ്, താങ്ങാൻ പറ്റത്തില്ലാത്ത ചൂട്, ഫോണിന് പോലും പറ്റത്തില്ല, പിന്നെ നമ്മുടെ കാര്യം പറയണ്ടല്ലോ. അങ്ങനെ അവരെല്ലാം യാത്രയായി. അങ്ങനത്തെ ഭവിയുടെ പതിനേഴാമത്തെ ബർത്ത്ഡേ നല്ല അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യത്തെ ബർത്ത്ഡേയും സ്പെഷ്യലായിരുന്നു അവൾക്ക്. ഇനിയിപ്പം അടുത്തത് പതിനെട്ടാമത്തെ ബർത്ത്ഡേ ആണ്. അതെങ്ങനാവും എന്താവുന്നൊന്നും നമുക്കിപ്പോഴേ പറയാൻ പറ്റത്തില്ല, എല്ലാം ദൈവത്തിൻ്റെ കയ്യിലല്ലേ. അപ്പോൾ അവൾക്ക് എല്ലാവിധ ആയുസ്സും ആരോഗ്യമൊക്കെ ഉണ്ടാകട്ടെ.